ഇപ്പോൾ ഏറ്റവും സുപ്രധാന വാർത്ത പുറത്തു വരുന്നു. ശബരിമലയിലെ സ്വർണ്ണ കവർച്ച കേസിൽ അന്വേഷണം തൃപ്തികരമെന്ന് കോടതി അറിയിച്ചിരിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണ കവർച്ച കേസ് അന്വേഷണം തൃപ്തികരമാണെന്ന് കോടതി അറിയിച്ചിരിക്കുന്നു. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതി പരിഗണിച്ച ശേഷമായിരുന്നു കോടതിയുടെ മറുപടി. ദേവസ്വം ബോർഡ് മിനിറ്റ്സ് ബുക്ക് ക്രമവിരുദ്ധമെന്ന് കോടതി പറഞ്ഞിരിക്കുകയാണ്. ഇത് ഗൗരവമുള്ള സംഭവമാണെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ ശാസ്ത്രീയ പരിശോധന അടക്കം എസ് ഐ ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതിയിൽ നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ് കണ്ടെത്താൻ പരിശോധന വേണമെന്നാണ് എസ് ഐ ടി ഇപ്പോൾ കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. വാതിൽപ്പടിയുടെ തൂക്കവും നോക്കണമെന്ന് എസ് ഐ ടി കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. കൂടാതെ വാതിൽപ്പടി സ്വർണം പൂശിയതിൽ ക്രമക്കേടുണ്ടെന്നും കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിലാണ് അന്വേഷണം തൃപ്തികരമാണെന്ന് കോടതി അറിയിച്ചിരിക്കുന്നത്. കൂടാതെ ദേവസ്വം ബോർഡ് മിനിറ്റ്സ് ബുക്ക് ക്രമവിരുദ്ധമാണെന്നും കോടതി വ്യക്തമാക്കുന്നു. അന്വേഷണ പുരോഗതി റിപ്പോർട്ട് കോടതി പരിഗണിച്ചായിരുന്നു ഇത്തരത്തിൽ കോടതിയുടെ ഭാഗത്തുനിന്ന് നിർദ്ദേശങ്ങൾ ഉണ്ടാകുന്നത്. ഇത് ഗൗരവമുള്ള സംഭവമാണെന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. ശാസ്ത്രീയ പരിശോധന അടക്കം എസ് ഐ ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ് കണ്ടെത്താൻ പരിശോധന വേണമെന്നാണ് എസ് ഐ ടി കോടതിയിൽ അറിയിച്ചിരിക്കുന്നത്. വാതിൽപ്പടിയുടെ തൂക്കമടക്കം നോക്കണമെന്നാണ് കോടതി നിർദ്ദേശം കോടതിയിൽ എസ് ഐ ടി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി ഉണ്ണികൃഷ്ണൻ ചേരുന്നുണ്ട്. ഉണ്ണി, സ്വർണ്ണ കവർച്ചയിൽ കോടതി എസ് ഐ ടിയുടെ അന്വേഷണം തൃപ്തികരമാണെന്ന് പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ദേവസ്വം ബോർഡിലും ക്രമക്കേടുകളുണ്ട്, മിനിറ്റ്സ് ബുക്കിലടക്കം ക്രമക്കേടുകളുണ്ടെന്നാണ് കണ്ടെത്തിയത്. കൂടുതൽ വിവരങ്ങൾ എന്തെല്ലാമാണ് ലഭ്യമാവുന്നത്?
ശബരിമലയിലെ സ്വർണ്ണക്കവർച്ച കേസുമായി ബന്ധപ്പെട്ട രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടാണ് ഇന്ന് പ്രത്യേക അന്വേഷണ സംഘം ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഈ ഈ റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് കോടതി ചില നിരീക്ഷണങ്ങൾ നടത്തിയത്. എന്തായാലും സ്വർണ്ണക്കവർച്ചയിലെ അന്വേഷണം തൃപ്തികരമെന്നാണ് കോടതി വിലയിരുത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡ് മിനിറ്റ്സ് ബുക്ക് ക്രമവിരുദ്ധമാണ് എന്ന് കോടതി പറഞ്ഞിരിക്കുന്നു. കൂടാതെ ഇത് ഗൗരവമുള്ള സംഭവമാണ് എന്നാണ് കോടതി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ചില കാര്യങ്ങളിൽ ശാസ്ത്രീയമായ പരിശോധന വേണമെന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ് കണ്ടെത്താൻ പരിശോധന നടത്തണം. അതോടൊപ്പം തന്നെ ഈ വാതിൽപ്പടിയുടെ തൂക്കവും നോക്കണമെന്നാണ് പറയുന്നത്. കൂടാതെ ഈ വാതിൽപ്പടിയിൽ സ്വർണം പൂശിയതിൽ ക്രമക്കേടുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. ഇന്ന് അടച്ചിട്ട മുറിയിലായിരുന്നു ഈ ഈ കേസ് കോടതി പരിഗണിച്ചത്. അതോടൊപ്പം തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായ A D G P H Venkatesh അതോടൊപ്പം തന്നെ എസ് പി ശശിധരനെയും ഈ കോടതി വിളിച്ചു വരുത്തിയിരുന്നു. എന്തായാലും ഈ രണ്ട് ഉദ്യോഗസ്ഥരും ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നു. എന്തായാലും വളരെ സുപ്രധാനമായ ചില നിരീക്ഷണങ്ങൾ കോടതി നടത്തുകയുണ്ടായി. അന്വേഷണം തൃപ്തികരമെന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ദേവസ്വം ബോർഡിന്റെ മിനിറ്റ്സ് ബുക്ക് അത് ക്രമവിരുദ്ധമാണെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ വാതിൽപ്പടിയിൽ സ്വർണം പൂശിയതിൽ ക്രമക്കേടുണ്ട് എന്നൊരു കാര്യം കൂടി കോടതി പറഞ്ഞിരിക്കുകയാണ്. ഈ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ചില ശാസ്ത്രീയ പരിശോധന ആവശ്യപ്പെടുകയാണ് പ്രത്യേക അന്വേഷണ സംഘം. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ് കണ്ടെത്താൻ പരിശോധന വേണം. അതോടൊപ്പം തന്നെ വാതിൽപ്പടിയുടെ തൂക്കം നോക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ശാസ്ത്രീയ പരിശോധനയ്ക്ക്, അതായത് ശാസ്ത്രീയ പരിശോധന വേണമെന്ന എസ് ഐ ടിയുടെ ആവശ്യം ഇപ്പോൾ ഹൈക്കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് അനുമതി നൽകിയിരിക്കുന്നതാണ് ഏറ്റവും പ്രധാനമായും ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുന്നു. നഷ്ടപ്പെട്ട സ്വർണത്തിന്റെ അളവ് പരിശോധിക്കാൻ അല്ലെങ്കിൽ അളവ് കണ്ടെത്താൻ പരിശോധന നടത്താം. അതോടൊപ്പം തന്നെ വാതിൽപ്പടിയുടെ തൂക്കം നോക്കാമെന്നാണ് നോക്കണമെന്നാണ് എസ് ഐ ടി ആവശ്യപ്പെട്ടത്. അത് ഇപ്പോൾ കോടതി അംഗീകരിച്ചിരിക്കുകയാണ്. ശാസ്ത്രീയ പരിശോധനയ്ക്ക് അനുമതി നൽകിയിരിക്കുകയാണ് കോടതി. എന്തായാലും ഈ വാതിൽപ്പടിയിൽ സ്വർണം പൂശിയതിൽ ക്രമക്കേടുണ്ടെന്ന് കോടതി പറഞ്ഞിരുന്നു. കൂടാതെ ഈ അന്വേഷണം പൂർണ്ണമായും തൃപ്തികരമെന്ന ഒരു നിരീക്ഷണം കോടതിയുടെ ഭാഗത്ത് നിന്ന് വരികയുണ്ടായി. അന്വേഷണ ഉദ്യോഗസ്ഥരെ ഇന്ന് കോടതിയിൽ ഹാജരായിരുന്നു. എന്തായാലും ആറാഴ്ച സമയമാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അന്വേഷണം പൂർത്തിയാക്കാനായി ഹൈക്കോടതി അനുവദിച്ചിരിക്കുന്നത്. അതിനുള്ളിൽ തന്നെ അന്വേഷണം പൂർത്തിയാക്കാനുള്ള ഒരു നടപടിയാണ് ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്തായാലും ഇന്ന് രണ്ടാമത്തെ അന്വേഷണ പുരോഗതി റിപ്പോർട്ടാണ് ഇന്ന് കോടതിയിൽ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ചത്. ആ അന്വേഷണ പുരോഗതി റിപ്പോർട്ട് പരിഗണിച്ചുകൊണ്ടാണ് ഈ നിരീക്ഷണങ്ങൾ കോടതി നടത്തിയത്. എന്തായാലും ശാസ്ത്രീയ പരിശോധനയ്ക്ക് എസ് ഐ ടിയുടെ ആവശ്യം പരിഗണിച്ച് ശാസ്ത്രീയ പരിശോധനയ്ക്ക് ഇപ്പോൾ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുകയാണ്.
ശരി, ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ അന്വേഷണം തൃപ്തികരമാണെന്ന് അറിയിച്ചിരിക്കുകയാണ് കോടതി കോടതി കൂടാതെ തന്നെ എസ് ഐ ടി സമർപ്പിച്ച ശാസ്ത്രീയ പരിശോധനയ്ക്കും കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. വാതിൽപ്പടി സ്വർണം പൂശിയതിൽ ക്രമക്കേടുണ്ടെന്നും കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. കെ സി ഉണ്ണികൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.